മാന്യമഹാജനങ്ങളെ, പ്രിയ കലാപ്രേമികളെ, അനന്തപുരത്തിന്റെ അനന്തമായ പൂരക്കാഴ്ചകൾക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇവിടെയുള്ള പ്രേക്ഷകർക്കൊപ്പം ടെലിവിഷനിലൂടെ ഈ കലാവിശേഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവിന് വിപരീതമായ ഒരു ചെറിയ വ്യത്യാസമുണ്ട് ഇന്നത്തെ ഏഴരയ്ക്ക്.
ഇന്നത്തെ 7:30 സ്റ്റാർ ഓഫ് the ഡേയിൽ യഥാർത്ഥ താരങ്ങൾ, ഞങ്ങൾ കണ്ടുപിടിച്ച യഥാർത്ഥ താരങ്ങളാണ് ഇന്ന് Mathrubhumi ജിടെക് സ്റ്റാർ ഓഫ് ദ ഡേ പുരസ്കാരം ഏറ്റുവാങ്ങാൻ എത്തിയിരിക്കുന്നത്. അത് നൽകാൻ തിരുവനന്തപുരത്തിന്റെ സ്വന്തം താരം ഞങ്ങളോടൊപ്പമുണ്ട്.
ശ്രീ ആനന്ദ്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം എടുത്തു പറയാം. എല്ലാ ദിവസവും 7:30-ക്ക് നമ്മളിവിടെ ആഘോഷമാക്കുമ്പോൾ തിരുവനന്തപുരംകാരുടെ സ്വന്തം കലാകാരന്മാരെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ കൈയടി തിരുവനന്തപുരംകാരൻ തന്നെ ഏറ്റുവാങ്ങട്ടെ എന്ന് പറയും.
അതെ,
ആനന്ദ്, സ്വാഗതം. ആനന്ദ്, തിരുവനന്തപുരത്തിന്റെ ജനത കാത്തിരിക്കുകയാണ്. നമുക്കൊരു അരമണിക്കൂർ ഒന്ന് അടിച്ചു പൊളിക്കണം. അതിനു മുമ്പ് നമ്മൾ അടിച്ചുപൊളി തുടങ്ങിയിട്ടാണ് സ്റ്റാർ ഓഫ് the ഡേയ്സിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാറ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇന്ന് അവർക്ക് ചില മത്സരങ്ങൾ കാത്തിരിക്കുന്നതുകൊണ്ട് അവരെ നമ്മൾ ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കും. ശ്രീജ,
സാധാരണഗതിയിൽ നമ്മൾ മാതൃഭൂമി ന്യൂസ് ഇമ്പാക്റ്റ് എന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഞങ്ങളൊരു യഥാർത്ഥ ഇമ്പാക്റ്റ് കാണിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം വയനാട് കോഴിക്കോട് വെച്ച് കലോത്സവം നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, പലപ്പോഴും കലോത്സവങ്ങൾ അന്യമാവുന്ന ഒരു വലിയ ജനവിഭാഗത്തെ പറ്റി. അവരിതൊന്നും അറിയുന്നതേയില്ല, ഈ ആഘോഷ കാഴ്ചകളൊന്നും അറിയുന്നതേയില്ല. ആ വാർത്തയെ തുടർന്ന് ചില മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ വർഷം കലാമേള കാണാൻ വേണ്ടി വന്ന കുറേ കുട്ടികൾ ഇത്തവണ അവർ വേഷമണിഞ്ഞാണ് എത്തുന്നത്. അടുത്ത വർഷം അവർ മത്സരിക്കാനായി എത്തും.
മത്സരിക്കാനായി
അപ്പീലുകളുടെ ലോകമില്ലാതെ സൗഹൃദപരമായ നല്ല മത്സരത്തിന് ആ കുട്ടികൾ തയ്യാറാണ്. എന്തായാലും ആ കുട്ടികളാണ് ഇന്നത്തെ സ്റ്റാർ ഓഫ് ദ ഡേ. Sreeja പറയും.
വയനാട് കാട്ടിക്കുളം GHSS നിന്നുള്ള കുറച്ച് മിടുക്കികൾ നമ്മളോടൊപ്പം വന്നിട്ടുണ്ട്. സ്റ്റാർ ഓഫ് ദ ഡേ Mathrubhumi ജിടെക് സ്റ്റാർ ഓഫ് ദ ഡേ പുരസ്കാരം നേടാൻ സ്റ്റാർസ് ഓഫ് ദ ഡേ ആയ അവരെ നമുക്ക് സ്വാഗതം ചെയ്യാം. അവരുടെ റിപ്പോർട്ട് ആദ്യം നമുക്ക് അവരെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കാണാം.
കുട്ടികളെല്ലാം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിലാണ്. ആദിവാസിയൂരുകളിൽ നിന്നും ചുരമിറങ്ങി വന്ന് നഗരം കണ്ടതിന്റെ അത്ഭുതം മുഖത്തുണ്ട്. ഓരോ കാഴ്ചകളിലും അവരുടെ കണ്ണുകൾ വിടർന്നു. തലസ്ഥാന നഗരത്തെപ്പറ്റി വിശദമായി തന്നെ സ്കൂളിലെ ശിവദാസൻ മാഷ് ഇവർക്ക് പറഞ്ഞുകൊടുത്തിട്ടുണ്ട്. നിയമസഭാ മന്ദിരം, സെക്രട്ടേറിയറ്റ് കെട്ടിടം, അങ്ങനെയെല്ലാം. പക്ഷേ അതൊന്നുമല്ല അവർക്ക് കാണേണ്ടത്.
ഞങ്ങൾ ഇതുവരെയായിട്ടും കടൽ കണ്ടിട്ടില്ല. അതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു കടൽ കാണാൻ വേണ്ടി.
വലിയൊരു വേദിയിൽ കലാപ്രകടനം നടത്താൻ ലഭിച്ച അവസരമാണിത്. തനത് കലാരൂപമായ കമ്പളനൃത്തവും വട്ടക്കളിയുമെല്ലാം നന്നായി പരിശീലിച്ചാണ് വരവ്.
നന്നായിട്ട് പ്രോഗ്രാം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് വലിയ ആഗ്രഹമില്ല. എന്നാലും പങ്കെടുത്തു എന്നുള്ളൊരു പേര് മാത്രം മതി ഞങ്ങൾക്ക്.
ആദിവാസിയൂരുകളിലെ തനത് കലാരൂപങ്ങൾ മത്സര ഇനങ്ങളായി കലോത്സവങ്ങളിൽ ഇടം പിടിക്കുമെന്ന് കഴിഞ്ഞ തവണ മന്ത്രി അറിയിച്ചിരുന്നെങ്കിലും ഇത്തവണയും ഇടം പിടിച്ചില്ല. കടലും കാഴ്ചകളും കണ്ട് അവർ മടങ്ങും. അടുത്ത കലോത്സവത്തിൽ മത്സരാർത്ഥികളായി പങ്കെടുക്കാമെന്ന പ്രതീക്ഷയോടെ. മനു എം നായർക്കൊപ്പം TK Rijith, Mathrubhumi news.
അവർ പറഞ്ഞു അവർക്ക് മത്സരിച്ചു എന്ന ഒരു സന്തോഷം മാത്രം മതി, അല്ലെങ്കിൽ അവർ അരങ്ങേറ്റം.
പങ്കെടുത്തു അല്ലേ?
അതെ, പക്ഷേ അടുത്ത തവണ നിങ്ങളുടെ കൂട്ടുകാർ പറഞ്ഞു പങ്കെടുത്തു, അടുത്ത തവണ പങ്കെടുത്ത് നിങ്ങൾ സമ്മാനം അടിച്ചുകൊണ്ട് പോകണം. ഉറപ്പല്ലേ?
ഉറപ്പ്.
ഉറപ്പായിട്ട് സമ്മാനം അടിക്കും.
ഞാൻ അവരെ ഒന്ന്,
നിമ.
നിമ.
കാവ്യ. ആതിര.
ഈ മിടുക്കികളാണ് ഇത്തവണ അവർ തങ്ങളുടെ പരമ്പരാഗത കലകളെ ഇവിടെ പ്രദർശനമായി അവതരിപ്പിക്കുകയാണ്. അടുത്ത വർഷം ഇവർ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കും.
അവരുടെ ഒരു വലിയ കൂട്ടം തന്നെ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ 3 പേര് ഇവിടെ എത്തിയിട്ടുള്ളത്.
കാരണം ഇവർക്ക് അടുത്ത നിമിഷത്തിൽ അവിടെ പരിപാടി അവതരിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ ആദ്യം വേദിയിലേക്ക് ക്ഷണിച്ചത്. Mathrubhumi News G-Tech star of the day
Anand, നമുക്ക് ശരിക്കുള്ള സ്റ്റാർസിന് പുരസ്കാരം കൊടുക്കാം അല്ലെ?
Anand സമ്മാനിക്കാം, കൈയടി കൊടുക്കാം.
കൈയടി കൊടുക്കൂ.
ശരിക്കുള്ള star Mathrubhumi News G-Tech star of the day. Wayanad നിന്നെത്തിയ ഈ കുട്ടികൾ അടുത്ത തവണ ഇവിടെ എത്തുന്നത് ഒരുപക്ഷെ വലിയ സ്വപ്നങ്ങളുമായിട്ടായിരിക്കും. പങ്കെടുക്കുക എന്ന സന്തോഷം മാത്രമല്ല, മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടുക എന്ന സന്തോഷത്തോടെയാകും. നമുക്ക് മോളെ സങ്കട സന്തോഷാണോ?
ഒരാള് ടെൻഷൻ വന്നിട്ടാണോ, സന്തോഷം വന്നിട്ടാണോ, സങ്കടം വന്നിട്ടാണോ കരയുന്നേന്നറിയ, സന്തോഷം കൊണ്ടാണോ?
സന്തോഷം കണ്ടോ, സന്തോഷ കണ്ണീരാണ്. എന്തായാലും നിങ്ങളുടെ ഒരു പാട്ട്, ഈ സന്തോഷം നമുക്കൊരു പാട്ട് കേൾക്കണം അല്ലേ?
ബാ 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 ബാ, ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ. എന്തിനാ ഈ സന്തോഷം?
ചെല്ലേ,
വന്നേ വന്നേ വന്നേ, നമുക്കൊരു പാട്ടൊക്കെ പാടി നമുക്കങ്ങ് ആഘോഷാക്കാം അല്ലേ?
കണ്ടോ അവരുടെ സന്തോഷം കണ്ടോ?
നമുക്ക് ആഘോഷാക്കാം.
ഇതാണ് യഥാർത്ഥ
ഒരു പാട്ട് പാടില്ലേ ചേച്ചി? എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടില്ലേ? പാടില്ലേ?
ഒരു പാട്ട് പാടിക്കേ.
ഇപ്പൊ പാട്ട് പാടുന്നതോടുകൂടി ഇവരുടെ ടെൻഷനും സങ്കടവും സന്തോഷവും
ഒരു ടെൻഷനും ഇല്ല കേട്ടോ. അത് ഈ ചേട്ടന്മാരൊക്കെ നിങ്ങൾക്ക് കൈയടിക്കാനുള്ളതാണ്.
ദേ കണ്ണൊക്കെ പരന്ന ഭംഗി പോവും, കരയാൻ പാടില്ല.
എല്ലാവരും അടുത്ത പ്രാവശ്യം നിങ്ങളുടെ മത്സരം കാണാനുണ്ടാവും.
നല്ല മിടുക്കി കുട്ടികളായിട്ട് ഇപ്പൊ ഒരു പാട്ട് പാടിയേ.
ആ പാടിക്കേ.
എല്ലാവരും ഒന്ന് നല്ലൊരു കൈയടി, തിരുവനന്തപുരത്തുകാരൊന്ന് കൈയടിച്ചാ കേക്കട്ടെ.
പാടില്ലേ? ഏതെങ്കിലും നിങ്ങളുടെ ഒരു പാട്ട് പാടി.
കുത്തിച്ചും നട്ടിച്ചും കുഞ്ഞണ്ടു പോലെ കൊയ്മന തായോ തായോ, മുക്കിച്ചും മൂളിച്ചും ചെമ്പുപ്പം പോലെ കൊയ്മന തായോ തായോ തായോ, കാവേരി പക്കിന മാറി മാറി ചെമ്മാക്കാരന മൂളി മൂളി പഞ്ചാക്കാരനെ പാറത്തും പോലെ എന്നെ പാറത്തുവ കൂട. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ പീജാങ്കത്തിയും വീന്ത പില്ലുക്കും പായിക്കും വന്ന കോറെ കെട്ടി തന്ത വാറുക്കുവന്ന തന്ത ഉറളെ പോലെ ഇരവിരവും മുന്നായിക്കാരനും വന്ന. ഏ ഏ ഏ ഏ ഏയ് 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 ഏയ്. ചക്കമടലു പോലെ പാപ്പന പല്ലു പല്ലു, ചിരട്ട മുറി പോലെ പാപ്പന കണ്ണു കണ്ണു, ആട്ടുക്കും പാട്ടുക്കും വന്ന എന്നെ ചൊല്ലിയും വന്ന കോരക്കം പച്ചി മൂലക്കം പച്ചി തിഞ്ചാണ്ട് പോട്ടാ പോട്ടാ. ഏയ് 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 ഏയ്.
കാലേം കോയിക്കിരഞ്ച
കമ്പള നാട്ടിയും നിഞ്ച വാർക്കുവന്ന കുടമ്പ കുടലു കുത്ത കണ്ടവും തന്ത. ഏയ് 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 ഏയ്.
ഇനിയും അവരുടെ പാട്ട് കേൾക്കണമെന്നുണ്ട്.
മക്കളെ, ഒരു സമ്മാനം കൂടിയുണ്ട്, ഒരു സമ്മാനം കൂടിയുണ്ട്. ഈ സമ്മാനം ആനന്ദ് കൊടുക്ക.
ഈ സമ്മാനം കൈയടിക്കൂ.
കൈയടിക്കേട്ടാ, കൈയടിക്ക്.
ഇപ്പൊ പേടിയും സങ്കടവും ഒക്കെ മാറി സന്തോഷമായോ? തിരുവനന്തപുരത്തുകാർ മുഴുവൻ കൈയടിച്ചത് കണ്ടോ?
ഇനി നിങ്ങൾ കരയരുത് കേട്ടോ.
സന്തോഷായി.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ നല്ല ചിരിച്ച് അടിപൊളിയായിട്ട് വരണം. അടുത്ത പ്രാവശ്യം ഇവിടെ വന്ന് മത്സരിച്ച് അപ്പോഴും വരണം. സ്റ്റാർ ഓഫ് ദ ഡേ, ശരിക്കും സ്റ്റാർ ഓഫ് ദ ഡേ ആയിട്ട് മത്സരിച്ച് കപ്പുമായിട്ട് വരണം കേട്ടാ.
അപ്പൊ ഇനി ഈ താരങ്ങൾക്ക് നമുക്ക് ഒരു കൈയടി കൊടുത്തു വിടാം.
ഒരു കയ്യടി ഇവിടെ കൊടുക്കാം കേട്ടാ. ഒന്ന് ഉറക്ക കയ്യടിക്ക്. അതെ, Mathrubhumi News ജിടെക് സ്റ്റാർ ഓഫ് ദ ഡേ വയനാട്ടിൽ നിന്നെത്തിയ കൊച്ചു മിടുക്കികൾ അവർ അവരുടെ പങ്കാളിത്തം അറിയിക്കുകയാണ്. സന്തോഷത്തിന്റെ കണ്ണുനീരാണ് ഇവിടെ കണ്ടത്. അംഗീകാരം എങ്ങനെ വേണമെന്ന് ഇപ്പോൾ കൃത്യമായി നമ്മൾ തിരിച്ചറിയുന്നു. എന്തായാലും ഈ കുട്ടി മിടുക്കികളുടെ അവരുടെ കൂട്ടുകാർ അടുത്ത പെർഫോമൻസിനായി റെഡി ആയിരിക്കുകയാണ്. ഒപ്പം നമ്മളും
കാത്തിരിക്കുകയാണ്. അതെ, ഇനി നമുക്ക് ഇവർക്ക് ഒരു ചെറിയ യാത്രയപ്പ് കൊടുക്കാം. കാരണം ഇവർക്ക് അവരുടെ പെർഫോമൻസ് കാണാൻ കാത്തിരിക്കുന്ന ആളുകൾ തൊട്ടപ്പുറത്തുണ്ട്.
ഒരു കയ്യടിയോടുകൂടി. ശരി,
ഇനി നമുക്ക് ആനന്ദിന് വേണ്ടി ഈ വേദി കൈമാറുകയാണ്. ആനന്ദ്, ഒരു ഏറ്റവും അർത്ഥപൂർണമായ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇന്നിവിടെ എനിക്ക് എത്താൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം ആയിട്ട് കരുതുന്നു എനിക്ക്.
അവര്
ശരിക്കും ഇതൊരു തുടക്കമാണ്.
അതിന് പറ്റിയൊരു തുടക്കമാണ് നമുക്ക് വേണ്ടത്.
ശരി, അപ്പോൾ ഇവരെല്ലാവരും ഇവിടെ അല്ലേ, തിരുവനന്തപുരക്കാരെല്ലാം ഡാൻസ് കളിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണെന്ന് അറിയാം, കൈയടിക്കാനും. അപ്പോൾ ആദ്യം പക്ഷേ ഞാൻ ദാ ഇപ്പോൾ ഈ പോയ കുട്ടികൾക്കും ശരിക്കും കേരളത്തിൻ്റെ കലാ സാംസ്കാരിക ചരിത്രത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ് നമ്മുടെ യുവജനോത്സവങ്ങൾ.
അതെ,
അപ്പോൾ ഇതുപോലെയുള്ള കലകൾ ഈ രീതിയിൽ മാത്രമേ പരിപോഷിക്കാനും പറ്റുള്ളൂ ഒരു പക്ഷേ കുട്ടിക്കാലത്ത് മുതൽ തന്നെ. അപ്പോൾ അവർക്കൊരു നല്ല തുടക്കം നൽകാനായിട്ട് നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ ഗുരുവാണ് നമ്മളെ ഗുരുക്കന്മാരാണ് ഇവരെ കുട്ടികളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. ഗുരുവിനും ഗണപതിക്കും വേണ്ടി ഒരു പാട്ട് പാടുന്നു. അതിനുശേഷം നമുക്ക് ഡാൻസ് റെഡി.
അടിച്ചുപൊളിയിലേക്ക് വരാം.
ഓക്കെ, നല്ല ഒന്ന് ഉറക്കെ ഒന്ന് ഒച്ചയുണ്ടാക്കിയ കേൾക്കട്ടെ എല്ലാവരും. നന്ദി, thank you. അപ്പം ആദ്യം.
തുടങ്ങല്ലേ?
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
ഇതിനും കൈയടിയാവാം, പോട്ടെ. താളത്തിൽ കൈയടിച്ചോളൂ, താളത്തില്. ആ, thank you. ഈ വശത്തോ?
गानचतुराय गानप्राणाय गानान्तरात्मने गानोत्सुकाय गानमत्ताय गानोत्सुकमनसे गुरुपूजिताय गुरुदैवताय गुरुकुलस्थायिने गुरुविक्रमाय गुह्यप्रवराय गुरवे गुरगुणवे गुरुदैत्यकलक्षेत्रे गुरुधर्म सदाराध्याय गुरुपुत्रपरित्रात्रे गुरुपाखण्डखण्डकाय गीतसाराय गीततत्त्वाय गीतस्तोत्राय धीमहि गूढगुल्फाय गन्धमत्ताय गोजयप्रदाय धीमहि गुणातीताय गुणाधीशाय गुणप्रवेशाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि। एकदन्ताय वक्रतुण्डाय गौरीतनयाय।
ആഹാ, പാടും അല്ലേ എല്ലാരും?
गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
എന്തായാലും നമ്മൾ നല്ലൊരു തുടക്കമിട്ടു. ഇനി പ്രേക്ഷകർ ഇളകണമെങ്കിൽ നമുക്ക് കുറച്ച് ഫാസ്റ്റ് നമ്പർ അടിച്ചേ പറ്റൂ.
കൂടുതൽ സംസാരിക്കാൻ ഒന്നും സമയം കളയുന്നില്ല. ഇനി ആനന്ദിന് സമയം ആനന്ദിന് വിട്ടുകൊടുക്കുന്നു.
ശരി, അപ്പൊ ഇവർക്ക് ഡാൻസ് കളിക്കാനാണ് താല്പര്യം. അപ്പം ഹൃത്തിക് റോഷന്റെ ഒരു പാട്ടാണ്. റെഡിയാണല്ലോ? കയ്യടി, ഡാൻസ് കൂടെ പാടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. All right, okay. പതുക്കെ കയ്യടി, പതുക്കെ തുടങ്ങാം. Come on. കൈ എനിക്ക് മുകളിൽ കാണണം എല്ലാവരുടെയും കൈയടി. ഈ വശത്തോ? Thank you.
तेरी मेरी रातों ने किए हैं कुछ इरादे, मिली है जो अब ये मुलाकातें, कोई जादू होने को है। तेरी मेरी हुई आंखों आंखों में जो बातें, मिली है जो अब ये मुलाकातें, कोई जादू होने को है। होना है जो होना है रहेगा होके ही, जो मिल जाता है कोई है जाना मैंने मिलके तुमसे ही। I feeling it tonight, I feeling it tonight. Bang bang, रात भर बात कर तू मेरे साथ चल, दिल पे चला है जादू जाने क्यों। बैंग बैंग रात भर बात कर तू मेरे साथ चल, दिल पे चला है जादू जाने क्यों।
Come on. ഈ വശത്ത്.
जाने क्यों, जाने क्यों। आजकल आते जाते आंखें करती हैं बातें, आज तो आ जाना है आंखों ही बातों में। बस एक बात कर ले, मुझे बाहों में तू भर ले और सारी रात भर ले, चलती रहे फिर कहानी तेरी मेरी, तेरी मेरी। हुई आंखों आंखों में जो बातें, मिली है जो अब ये मुलाकातें, कि होश अब तो खोने को है।
तेरी मेरी रातों ने किए हैं कुछ इरादे, मिली है जो अब ये मुलाकातें, कोई जादू होने को है, जो होना है रहेगा होके ही, जो मिल जाता है कोई है जाना मैंने मिलके तुमसे ही। I feeling it tonight, I feeling it tonight. Bang bang, रात भर बात कर तू मेरे साथ चल, दिल पे चला है जादू जाने क्यों। Bang bang, रात भर बात कर तू मेरे साथ चल, दिल पे चला है जादू जाने क्यों। जाने क्यों,
Come on. ഇവിടെ
जाने क्यों।
കഴിഞ്ഞില്ല, ഇനി പതുക്കെ കൈയ്യടി തുടങ്ങി കേട്ടോ കേട്ടോ, കൂളായിട്ട് പോരട്ടെ പോരട്ടെ. ആ പതുക്കെ ബാങ് ബാങ് കൂടി പറഞ്ഞോ. Bang bang. Okay, one more time.
रात भर बात कर तू मेरे साथ चल, दिल पे चला है जादू जाने क्यों। रात भर बात कर तू मेरे साथ चल, दिल पे चढ़ा है जादू जाने क्यों। रात भर बात कर तू मेरे साथ चल, दिल पे चढ़ा है
Bang bang.
Bang bang. रात भर बात कर तू मेरे साथ चल, दिल पे चढ़ा है जादू जाने क्यों। Bang bang.
Thank you.
Okay, അപ്പൊ നമുക്ക് ചെറിയൊരു സമയം, നമുക്ക് വേൽമുരുക ഒരു പെട്ടെന്ന് അടിച്ചാലോ? ഒരു 2 മിനിറ്റ് സമയമുള്ളൂ, ഓൾറെഡി 2 മിനിറ്റ് സമയമുള്ളൂ, പെട്ടെന്ന്.
ശരി, റെഡി? ഓക്കെ ഓക്കെ, വേൽമുരുക. അപ്പം ഒന്ന് ആർപ്പ് വിളിക്കാനൊക്കെ റെഡിയാണല്ലോ അല്ലേ? അതോ വേൽമുരുക വിളിച്ചാലോ എന്നാ? റെഡി. അപ്പൊ ഇവിടെ പാട്ടിനി വരാൻ പോവാണ്.
ആനന്ദ് റെഡി ആവാൻ കാത്തിരിക്കണ ഒരു സമയമുള്ളൂ. ഇവരെല്ലാം റെഡി ആയി കഴിഞ്ഞു. ആനന്ദ് റെഡി ആയാൽ ഇവരും റെഡി അല്ലേ?
വേൽമുരുക
കൈയടിച്ചു കൊടുക്കോ.
ഹരാ. വേലായുധ
പോരാ,
വേലായുധ. One more time, Trivandrum. Velayudha.
Okay, ഇവിടെ അനങ്ങുന്നില്ല കേട്ടോ. Super, this side.
ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി കെട്ടിക്കൊത്തിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടിയേന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിലടി മേളം. ഇനി മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേർ, കാടും മലയും പുഴയും കടന്ന് തേടി വരുന്നൊരു വള്ളിത്തേരാണേ വേൽമുരുക. വേലായുധ ഹരോഹര. ശൂരം പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി കെട്ടിക്കൊത്തിക്കേറും താളം. ഇത് മുള്ളൻ കൊല്ലി കുന്നിൻ മേലെ കാവടിയേന്തും മേളം. ഇന്നക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തകിടലി മേളം. ഇനി മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേർ,
കാടും മലയും പുഴയും കടന്ന് തേടി വരുന്നൊരു വള്ളിത്തേരാണേ
വേൽമുരുക ഹരോഹര. ഓ വേലായുധ വേൽമുരുക ഹരോഹര. ഹോ വേലായുധ ഹരോഹര.
കളിച്ചോ, കണ്ടിന്യൂ.
ആനന്ദ്, ആനന്ദ്, വെരി എല്ലാവരോടും സോറി പറഞ്ഞു നിർത്തണം.
സോറി സോറി, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. അടുത്ത വാർത്തയിലേക്ക് ആവേശ കാഴ്ചകൾ തീരുന്നില്ല, ആവേശം അവസാനിക്കുന്നില്ല. പക്ഷേ തൽക്കാലം അനന്തപുരിയിലെ ആവേശ കാഴ്ചകൾക്ക് ഇവിടെ വിടാം. വീണ്ടും വാർത്തകളിലേക്ക്.